വേനൽ ശക്തമാവുന്നതിന് മുൻപേ കുടിവെള്ള ക്ഷാമത്തിൽ വണ്ടിപ്പെരിയാർഡൈമുക്ക് അഞ്ചുമുക്ക് പുതുവൽ നിവാസികൾ. കുടിവെള്ള ക്ഷാമത്തിന് മാറി മാറി വന്ന ജനപ്രതിനിധികളും പരിഹാരം കണ്ടെത്തിയില്ല എന്നും പരാതി. തങ്ങളുടെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരം കാണാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങി പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട ഡൈമുക്ക് അഞ്ചുമുക്ക് പുതുവലിലെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളാണ് വേനൽ ശക്തമാവുന്നതിന് മുൻപേ തന്നെ കുടിവെള്ളക്ഷാമത്താൽ വലയുന്നതായി പരാതി അറിയിച്ചിരിക്കുന്നത്. പാറയിടുക്കിലെ ഒരു ചെറിയ ഉറവയാണ് ഇവരുടെ ഏക ആശ്രയമായ ജലസ്രോതസ്. ഈ നീരുറവയ്ക്ക് വേനൽ കടുത്തതോടെ നാമമാത്രമായ ദിനങ്ങൾ മാത്രമേ ആയുസുണ്ടാകുകയുള്ളൂ. കാലങ്ങളായി തങ്ങൾ തിരഞ്ഞെടുത്തുവിടുന്ന ജനപ്രതിനിധികൾ തങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ആ വേസ്റ്റിൽ ആ പിന്നീട് ആളുകൾ വേസ്റ്റ് കൊണ്ട് ഇടുന്നതുകൊണ്ട് മൊത്തം ആ വേസ്റ്റൊക്കെ ഇവിടെ വരും. ഞങ്ങൾക്ക് കുടിക്കാൻ എടുക്കാനൊന്നും പറ്റത്തില്ല. ഇത്രയും കാലമായി ഒരു മെമ്പറും ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല, എടുത്തിട്ടുമില്ല. ഫസ്റ്റ് ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ പറയും നിങ്ങൾ വെള്ളം കൊണ്ട് വയ്ക്കുക, ആനയെ പോനെന്നൊക്കെ പറഞ്ഞ് ഒരു മെമ്പർമാർ വന്ന് പറഞ്ഞിട്ടേ പോയിക്കൊണ്ടിരിക്കും. പിന്നെ മെമ്പർമാരാരും ഈ സൈഡിൽ വരത്തുമില്ല. കാരണം എന്നാ വെച്ചാൽ ഒന്നെങ്കിൽ ഈ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഞങ്ങൾക്കൊരു സൊല്യൂഷൻ അടുത്ത വർഷമായാലും ഞങ്ങൾക്കൊന്ന് എല്ലാവരും കൂടി ചേർന്നൊന്ന് എന്നെ പറഞ്ഞെടുത്ത് ഒരു തീരുമാനം ചെയ്യണം. ജപ്പാൻ പദ്ധതി എന്ന് പറഞ്ഞ കുടിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങളായി ഇതുവരെ അത് നടപ്പിലാക്കിയിട്ടേ ഇല്ല. അതുകൊണ്ട് എന്നെയുള്ള മുന്നോട്ടുള്ള ഇലക്ഷൻ കാര്യങ്ങളിൽ നടപ്പിലാക്കിയാൽ മാത്രമേ ഉള്ളൂ ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം വോട്ടിടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരാളുകാരും ഇങ്ങോട്ട് വോട്ട് ചോദിച്ച് വരും വേണ്ട, ഞങ്ങളുടെ ജനങ്ങളാരും ഇടത്തുമില്ല.
സമീപത്തെ വാട്ടർ ടാങ്കിൽ നിന്നും ഓസുകൾ വഴി പ്രദേശത്ത് ജലവിതരണമുണ്ടെങ്കിലും ഭാരിച്ച ചെലവ് നൽകേണ്ടതിനാൽ കൂലിപ്പണികൾ ചെയ്ത് ഉപജീവനം നടത്തുന്ന പ്രദേശവാസികളായവർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. പ്രദേശത്ത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ സേവനം വരുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇതിനായുള്ള കാത്തിരിപ്പിന് കാലങ്ങളുടെ പഴക്കമാണ് ഉള്ളത്. പ്രദേശവാസികളുടെ കുടിവെള്ളത്തിനായുള്ള ഏക ആശ്രയമായ നീരുറവ കൂടി വറ്റുന്നതോടുകൂടി തങ്ങൾ വലിയ പ്രതിസന്ധിയിലാവുമെന്നും പ്രദേശവാസികൾ പറയുന്നു. തങ്ങൾ നേരിടുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ശാശ്വത മാർഗം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Vandiperiyar.